നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രവാസിയായ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുയർത്തുന്ന ഒരു വാർത്തയായിരുന്നു യു എ ഇയിൽ ഹെവി ലൈസൻസ് സ്വന്തമാക്കുന്ന ആദ്യ വനിത എന്ന കീർത്തി കൊല്ലം കൂരിപ്പുഴ സ്വദേശിയായ സുജ തങ്കച്ചൻ സ്വന്തമാക്കി എന്നിരുന്നത്. ബിസൈസിലെ സ്വകാര്യ സ്കൂൾ ബസ് കണ്ടക്ടറായിരുന്ന സുജയാണ് തന്റെ കുഞ്ഞുനാളിലെ സ്വപ്നം ദുബായിയുടെ മണ്ണിൽ പൂർത്തിയാക്കിയത്. ദുബായിൽ ഹെവി ബസ് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ച ആദ്യ മലയാളി യുവത എന്ന കീർത്തിയും ഇവർ സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ ദുബായ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെയും മറ്റ് വിവിധ കമ്പനികളുടെയും ക്ഷണം കിട്ടിയെന്ന വാർത്തയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ആ വാർത്തയിലേക്ക്. ആർ ടി എയിലെയും കമ്പനികളിലെയും ബസ് ഡ്രൈവറായി ജോലി നൽകാമെന്നാണ് വാഗ്ദാനം. എന്നാൽ ആദ്യ പരിശോധനയായ എസ് ടി എസ് സി, അതായത് സ്കൂൾ ബസ് സർവീസ് എന്താണെന്നും അത് കഴിഞ്ഞ് മാത്രമേ ജോലി ആലോചിക്കുന്നുള്ളൂ എന്നാണ് സുജ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണിത്. യു എ ഇയിലെ ആദ്യ വനിതാ ബസ് ഹെവി ലൈസൻസ് നേടിയിരിക്കുകയാണ് സുജിത. ദുബായിൽ സ്കൂൾ ബസ്സിൽ കണ്ടക്ടറായിരിക്കെയാണ് സുജിക്ക് ഹെവി ബസ് ഓടിക്കാനുള്ള ലൈസൻസ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. ഹെവി ബസ് ലൈസൻസ് സാമൂഹ്യ പ്രവർത്തകയായ ലൈല ബഷീറിന് മാത്രമേ നേരത്തെ ലഭിച്ചിട്ടുള്ളൂ എങ്കിലും സ്കൂൾ ബസ് ഓടിക്കുന്ന ആദ്യ യുവതിയായി തീർന്നിരിക്കുകയാണ് ഈ മലയാളി. ഇവർക്ക് മുപ്പത്തിരണ്ട് വയസ്സായിരിക്കുകയാണ്. ദൃഢനിശ്ചയം ഒന്നുകൊണ്ട് മാത്രമാണ് ജോലി തിരക്കിനിടയിലും ഹെവി ബസ് ലൈസൻസ് കരസ്ഥമാക്കുവാൻ ഈ യുവതിക്ക് സാധിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തനിക്ക് അഭിനന്ദന ഫോൺ കോളുകളും ലഭിച്ചതായി സുജ പറയുകയുണ്ടായി. നാട്ടിൽ വലിയ വാഹനത്തിന്റെ ഡ്രൈവറായിരുന്ന അമ്മാവൻ വാഹനം ഓടിക്കുന്നത് കണ്ടത് മുതലാണ് കൊച്ചു മനസ്സിൽ ആദ്യമായി അത്തരത്തിലൊരു ഡ്രൈവർ ആകുക എന്ന മോഹം ജനിച്ചത്. മൂന്ന് വർഷം മുമ്പ് ജോലി നേടി യു എ ഇയിൽ എത്തിയപ്പോൾ ലഭിച്ചത് സ്കൂൾ ബസ്സിലെ കണ്ടക്ടർ ജോലിയായിരുന്നു. അന്നു മുതൽ ചിന്തിച്ചു തുടങ്ങിയതാണ് ഈ പെൺകുട്ടി ഹെവി വെഹിക്കിൾ ഓടിക്കുക എന്നുള്ളത്. അതിനുശേഷം ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കണമെന്നും ആഗ്രഹിച്ചു. ഇതിന് ബന്ധുക്കളിൽ നിന്നും സ്കൂൾ അധികൃതരിൽ നിന്നും പിന്തുണ പൂർണ്ണമായും ലഭിച്ചുവെന്നും ഇവർ പറയുന്നു. ആറ് പ്രാവശ്യം ഡ്രൈവിംഗ് പരീക്ഷണത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും ഏഴാം തവണയാണ് ഇവർ ഇത് സ്വന്തമാക്കിയത്. പക്ഷേ അതിനുശേഷം നിരവധി ട്രോളുകൾ ഇവർക്കെതിരെ ഇറങ്ങിയത് മാനസികമായി ഏറെ വിഷമമുണ്ടാക്കിയെന്നും ഇവർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രവാസികളായ എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ നിന്ന് നിരവധി ഡ്രൈവർമാർ പല വിദേശ രാജ്യങ്ങളിലും ഉണ്ടെങ്കിലും ഒരു മലയാളി പെൺകുട്ടി വിദേശത്ത് ഡ്രൈവറായിരിക്കുക എന്നുള്ളത് മലയാളികൾക്ക് ഏറെ അഭിമാനവും അതിൽ പരം ബഹുമാനവും തോന്നേണ്ട ഒരു കാര്യം തന്നെയാണ്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.